ഹലോ, ഇന്ദിരാഗാന്ധി ഒരു സ്ത്രീയായിരുന്നു, പക്ഷേ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയേക്കാൾ ധീരയായിരുന്നു എന്നാണ് പപ്പുമോന്റെ വാദം. എന്താണ് ധീരത എന്ന് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കൂ. 1971 ഇന്ത്യ Pakisthan യുദ്ധത്തിൽ പാകിസ്ഥാനെ ഇന്ത്യ പരാജയപ്പെടുത്തുകയും അന്ന് രണ്ട് സംഭവങ്ങളാണ് സാക്ഷ്യം വഹിച്ചത്. ബംഗ്ലാദേശ് എന്ന രാജ്യം പുതിയൊരു രാജ്യം പിറവിയെടുക്കുകയും 1971 ഡിസംബർ 16-ന് Pakisthan സൈന്യാധികാരിയായ ജനറൽ AAK Niazi 93,000 Pakistan സൈനികരുമായിട്ട് Indian പട്ടാളത്തിന് മുമ്പിൽ കീഴടങ്ങുകയാണ് ചെയ്തത്. 1972 ജൂലൈ 2-ന് ഷിംല ഉടമ്പടി ഒപ്പുവെക്കുകയും ഒപ്പുവെച്ചത് ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും Pakisthan പ്രസിഡന്റ് സുൽഫിക്കർ അലി ഭൂട്ടോയുമാണ്. ഈ കരാറിലൂടെ Pakisthan സൈനികരായ 93,000 സൈനികരെ ഇന്ത്യ മോചിപ്പിക്കുകയും എന്നാൽ ഇന്ത്യൻ സൈനികർ 54 പേര് പാകിസ്ഥാന്റെ കസ്റ്റഡിയിൽ ഉണ്ടായിരുന്നിട്ടും അവർ അവരെ വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നിട്ടും ഇന്ത്യയിലെ ധീര വനിത എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇന്ദിരാഗാന്ധി അവരെ മോചിപ്പിക്കാൻ മുൻകൈ എടുത്തിരുന്നില്ല. ആ 54 സൈനികരിൽ ഒരു മലയാളിയും ഉണ്ടായിരുന്നു. ഫ്ലൈയിങ് ഓഫീസറായ ലഫ്റ്റനന്റ് KP Muraleedharan. അദ്ദേഹം ഉൾപ്പെടെ 54 പേർക്ക് എന്താണ് സംഭവിച്ചതെന്ന് പോലും ആർക്കും അറിയുകയില്ല. ഇന്ത്യയും ഇസ്രായേലും കൂടി ചേർന്ന് പാകിസ്ഥാനിലെ കഹൂത ആണവ കേന്ദ്രം തകർക്കാനായിട്ട് രഹസ്യമായിട്ടൊരു പദ്ധതി 80കളിൽ തയ്യാറാക്കിയിരുന്നു. എന്നാൽ അവസാന നിമിഷം ഇന്ദിരാഗാന്ധി അത് തകർക്കാൻ തയ്യാറായില്ല. ഇത് വെളിപ്പെടുത്തിയിരിക്കുന്നത് മറ്റാരുമല്ല, മുൻ CIA ഉദ്യോഗസ്ഥൻ റിച്ചാർഡ് ബാർലോ ആണ്. അദ്ദേഹത്തിന്റെ ആ വെളിപ്പെടുത്തലുകൾ നമുക്ക് കണ്ടിട്ട് വരാം.
There was a joint proposal between Israel and India of taking out the Kahuta enrichment plant of Pakistan and basically killing any plans of getting the nuclear bomb up and going for Pakistan. When you were in the CIA, did you hear anything about this?
You mean the India-Israel operation?
Yes.
I heard about it at some point. It was just talk. I mean, it's a shame that Indira didn't approve it.
കേട്ടല്ലോ, ധീരവനിതയുടെ തീരുമാനം കേട്ടല്ലോ. നാണം കെട്ട തീരുമാനമാണ് അന്ന് ധീരവനിതയായി ഇന്ദിരാഗാന്ധി എടുത്തത്. ഇത് പറഞ്ഞത് ഞാനല്ല കേട്ടോ, റിച്ചാർഡ് ബാർലോ എന്ന ഉദ്യോഗസ്ഥൻ തന്നെയാണ്. നിങ്ങൾ വീഡിയോ ലൈവായിട്ട് കണ്ടതല്ലേ? ഒരു പക്ഷേ അന്ന് ആണവ കേന്ദ്രം നശിപ്പിച്ചു കളഞ്ഞിരുന്നുവെങ്കിൽ ഇന്ന് പല പ്രശ്നങ്ങളും ഒഴിവാക്കാമായിരുന്നു. ഒരുപക്ഷെ Pakisthan എന്നത് ഭൂപടത്തിൽ പോലും ഉണ്ടാവുകയും ഉണ്ടായിരുന്നില്ല. ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അലഹാബാദ് ഹൈക്കോടതി വിധി വന്നപ്പോൾ അധികാരമോഹിയായ ഇന്ദിരാഗാന്ധി ചെയ്തത് എന്താണെന്നോ? ഇന്ത്യയിലെ ജനാധിപത്യത്തെ അരിങ്കൊല ചെയ്ത് അടിയന്തരാവസ്ഥ എന്ന കരിനിയമം പ്രഖ്യാപിക്കുകയാണ് ഉണ്ടായത്. പത്രസ്വാതന്ത്ര്യം പോയിട്ട് അഭിപ്രായ സ്വാതന്ത്ര്യം പോലും ആർക്കും ഉണ്ടായില്ല. ഇതിനെതിരെ പ്രതിഷേധിച്ച കോൺഗ്രസ് നേതാക്കന്മാരെ പോലും ജയിലിലടയ്ക്കുകയും ചെയ്തു. ഇതാണോ ധീരത? ഇന്ദിരയാണ് ഇന്ത്യ, ഇന്ത്യയാണ് ഇന്ദിര എന്ന മുദ്രാവാക്യം ചില ആളുകൾ ഉയർത്തിക്കൊണ്ട് വന്നിരുന്നു. ഇതിനെല്ലാം മറുപടിയായിട്ട് 1977-ലെ ഇലക്ഷനിൽ ഇന്ത്യൻ ജനത കൊടുത്തു. ആ തെരഞ്ഞെടുപ്പില് കോൺഗ്രസും ഇന്ദിരാഗാന്ധി മകൻ സഞ്ജയ് ഗാന്ധി ഉൾപ്പെടെ എല്ലാവരും തോറ്റു തുന്നം പാടുകയും ചെയ്തു.